എൻ്റെ കഷ്ടതയിൽ ഞാൻ യഹോവയോട് നിലവിളിച്ചു, കർത്താവ് എനിക്ക് ഉത്തരം അരുളുകയും ചെയ്തു എന്ന് സങ്കീർത്തനം 120-ൻ്റെ 1-ാം വാക്യത്തിൽ പറയുന്നു. ഈ വാക്യം നമ്മൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്, നാം കർത്താവിനോട് നിലവിളിക്കുകയാണെങ്കിൽ, കർത്താവിനോട് കരയുകയാണെങ്കിൽ കർത്താവ് തീർച്ചയായും നമുക്ക് ഉത്തരം നൽകി മാനിക്കുമെന്നുള്ളത്. നാം കഷ്ടത്തിലായിരിക്കുമ്പോൾ നാം മനുഷ്യരോട് കരയുന്നതിനേക്കാൾ, മനുഷ്യരോട് നമ്മുടെ വേദനകൾ പറഞ്ഞു കരയുന്നതിനേക്കാൾ ദൈവത്തോട് കരഞ്ഞാൽ തീർച്ചയായും ദൈവം ഉത്തരം നൽകുമെന്നുള്ളതാണ് ഈ വാക്യത്തിൽ വ്യക്തമാക്കുന്നത്. ബൈബിൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ഹന്നയെ നോക്കുമ്പോൾ ഹന്ന കരഞ്ഞതായി കാണുന്നു. ഹന്ന ദൈവത്തോട് കരഞ്ഞു, ദൈവത്തോട് കരഞ്ഞു, തൻ്റെ ഹൃദയം പൊട്ടിക്കരഞ്ഞു. തൻ്റെ നിന്ദയുടെ അവസ്ഥയിൽ, തൻ്റെ പരിഹാസത്തിൻ്റെ അവസ്ഥയിൽ, തൻ്റെ വേദനയുടെ അവസ്ഥയിലെല്ലാം ഹന്ന ദൈവത്തോട് കരഞ്ഞു. അപ്പോൾ ദൈവം അവൾക്ക് ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്താനത്തെ കൊടുത്ത് അനുഗ്രഹിക്കുകയും അവളുടെ നിന്ദയെ മാറ്റി മാനിക്കുകയും അതുമാത്രവുമല്ല ദൈവത്തിന് പ്രയോജനപ്പെടുന്നതായ മകനാക്കി ആ മകനെ ദൈവം മാനിക്കുകയും ചെയ്തു. അറിയപ്പെടുന്ന ശമൂവേൽ പ്രവാചകനെ തൻ്റെ ഉദരത്തിലൂടെ ദൈവം ജന്മം കൊടുക്കുവാനിടയായി. അതുമൂലം അവളുടെ ജീവിതത്തിലുണ്ടായ നിന്ദയും പരിഹാസവും എല്ലാം ദൈവം എടുത്തു മാറ്റി അവളെ മാനിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതേപോലെ തന്നെ സകലതും നഷ്ടപ്പെട്ടതായ രൂത്ത് എന്ന യുവതിയെ നമുക്ക് കാണുവാൻ സാധിക്കും. രൂത്തിന് തൻ്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ടു, തൻ്റെ കുടുംബം നഷ്ടപ്പെട്ടു. ഒരു യുവതിക്ക് തൻ്റെ ജീവിതത്തിൽ തൻ്റെ ഹസ്ബൻഡ്, തൻ്റെ ഭർത്താവ്, അവനാണ് എല്ലാം എല്ലാം ആയിരിക്കുന്നത്. അങ്ങനെ ആ യുവതിക്ക് തൻ്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ടപ്പോൾ സകലതും നഷ്ടപ്പെട്ടതിന് തുല്യമായാണ് തീർന്നത്. ആ നിമിഷത്തിലും ആര് എൻ്റെ കൂടെ ഉണ്ടായിരിക്കും, ആരെന്നെ സഹായിക്കും, ആരെന്നെ രക്ഷിക്കുമെന്ന് രൂത്ത് വേദനിച്ച് കരഞ്ഞതായ സമയത്ത് തൻ്റെ അമ്മായി സ്നേഹിക്കുന്നതായ അമ്മായിയുടെ ദൈവത്തോട് രൂത്ത് കരഞ്ഞപ്പോൾ ദൈവം അവിടെയും രൂത്തിന് വേണ്ടി എഴുന്നേൽക്കുകയും ആ ദേശത്തിലെ, അവിടെ അമ്മായിയുടെ ദേശത്തിലെ ഒരു മാനിക്കപ്പെട്ട ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ ജീവിക്കുന്ന ഉന്നതനായ ഒരു കോടീശ്വരനെ ആയ ബോവസിനെ തനിക്ക് തുണയായി ദൈവം വീണ്ടും കൊടുക്കുകയും അവളെയും മാനിച്ചതായി, അവളുടെ കണ്ണുനീര് ദൈവം കണ്ട് അവളെ മാനിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ എസ്തേർ രാജ്ഞി തൻ്റെ പിതൃഭവനത്തിന് വേണ്ടി, തൻ്റെ നാടിനു വേണ്ടി, തൻ്റെ ജനത്തിനു വേണ്ടി, തൻ്റെ ഇസ്രായേൽ ജനത്തിനു വേണ്ടി, തൻ്റെ പിതൃഭവനത്തിനു വേണ്ടി കരഞ്ഞപ്പോൾ, ഉപവസിച്ചപ്പോൾ, കരഞ്ഞപ്പോൾ ദൈവം ആ കരച്ചിലിന് ഉത്തരം കൊടുത്ത് അവിടെ മാനിക്കുകയും തൻ്റെ വളർത്തപ്പനെ കൊല്ലുവാനായി നോക്കി നിന്നിരുന്നതായ ആ ഹാമാനെ തന്നെ, ആ ഹാമാൻ ഉണ്ടാക്കിയതായ തൂക്കുമരത്തിൽ തൻ്റെ വളർത്തപ്പനായ മോർദെഖായിയെ തൂക്കിക്കൊല്ലുവാൻ ഹാമാൻ ഒരുക്കിയതായ ആ തൂക്കുമരത്തിൽ ഹാമാനെ തന്നെ തൂക്കിക്കൊല്ലുവാൻ തക്കവണ്ണം രാജാവിനെ കൊണ്ട് ആജ്ഞ പ്രഖ്യാപിക്കുവാൻ തക്കവണ്ണം ആ എസ്തേർ രാജ്ഞിയുടെ, ആ എസ്തേർ എന്ന യുവതിയുടെ കണ്ണുനീര് ദൈവം കണ്ടിട്ട് മാനിക്കുവാനിടയായി. അതുപോലെ നാം ബൈബിൾ പരിശോധിക്കുമ്പോൾ കണ്ണുനീരിന് ഉത്തരം നൽകിയ ദൈവത്തെയാണ് നമുക്ക് ഉടനീളം കാണുവാൻ സാധിക്കുന്നത്. ആരൊക്കെ ദൈവസന്നിധിയിൽ കരഞ്ഞോ, ആരൊക്കെ ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കി ദൈവസന്നിധിയിൽ കരഞ്ഞോ, ആ വ്യക്തികളുടെ ജീവിതത്തിലെല്ലാം ദൈവം ഉത്തരം നൽകിയതായും അവരുടെ കണ്ണുനീര് തുടച്ചതായും നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് സാറ തനിക്ക് കുഞ്ഞുങ്ങളില്ലാതെ വേദനിച്ചപ്പോൾ സാറ തൻ്റെ ഭർത്താവായ അബ്രഹാമിനോട് തൻ്റെ വേലക്കാരിയായ ഹാഗറിനെ പരിഹരിക്കുവാനും അതിൽ ഒരു കുഞ്ഞ് ലഭിക്കുകയും ചെയ്തപ്പോൾ ആ ഹാഗർ തൻ്റെ യജമാനത്തിയെ നിന്ദിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഹാഗറിനെ പുറത്താക്കുവാനായിട്ട് അബ്രഹാമിനോട് ആവശ്യപ്പെടുകയും ദൈവത്തോട് കരയുകയും ഒക്കെ സാറ ചെയ്തപ്പോൾ സാറയ്ക്ക് ദൈവം ഒരു ഉദരഫലത്തെ കൊടുത്തു. അത് വാഗ്ദത്ത സന്തതിയായ ആ ഉദരഫലത്തെ കൊടുക്കുകയും ആ വാഗ്ദത്ത സന്തതി ഇന്ന് ഇസ്രായേൽ എന്ന ആ വലിയ രാജ്യത്തിന് ഇടയായി തീരുകയും ചെയ്യുവാനിടയായി. അതുപോലെ തന്നെയാണ് ഏതൊക്കെ വ്യക്തി ജീവിതങ്ങളാണോ കരഞ്ഞിട്ടുണ്ടോ, ദൈവസന്നിധിയിൽ കണ്ണുനീരൊഴുക്കിയിട്ടുണ്ടോ, തീർച്ചയായും ദൈവം അവർക്ക് ഉത്തരം നൽകി മാനിക്കുവാനിടയാകും. നമ്മുടെ ജീവിതത്തിലും കണ്ണുനീരിൻ്റെയും വേദനയുടെയും അവസ്ഥകളിലൂടെ നാം കടന്നു പോകുമ്പോൾ അത് നാം മറ്റുള്ളവരോട് പങ്കുവെച്ച് നാം അവരുടെ മുമ്പിൽ കരയുന്നതിലുപരി, മറ്റുള്ള വ്യക്തി ജീവിതങ്ങളുടെ മുമ്പിൽ കരയുന്നതിലുപരി തൻ്റെ അറയിൽ കടന്ന് താൻ ദൈവസന്നിധിയിൽ ഒറ്റയ്ക്കിരുന്ന് കരയുകയാണെങ്കിൽ തീർച്ചയായും ദൈവത്തിൻ്റെ പ്രവൃത്തി നമുക്ക് കാണുവാൻ സാധിക്കും. നാം ഏത് വിഷയത്തിനാണോ ദൈവസന്നിധിയിൽ കരയുന്നത്, ഏത് വിഷയത്തിനാണ് നാം ദൈവസന്നിധിയിൽ ഞരങ്ങുന്നത്, നമ്മുടെ വേദന ദൈവത്തോട് നാം നിലവിളിക്കുമ്പോൾ, നാം ദൈവസന്നിധിയിൽ നമ്മുടെ ഹൃദയവേദന ദൈവസന്നിധിയിൽ വച്ചുകൊണ്ട് നാം നിലവിളിക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് ഉത്തരം നൽകി നമ്മെ അനുഗ്രഹിക്കുകയും മാനിക്കുകയും ചെയ്യും. നമുക്ക് മാറ്റുവാൻ കഴിയാത്ത, നമുക്ക് നീക്കിക്കളയുവാൻ കഴിയാത്ത പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. പക്ഷേ അത് ദൈവത്താൽ സാധിക്കും. ദൈവത്താൽ സകല പ്രശ്നങ്ങളും സകല വേദനകളും സകല കണ്ണുനീരും മാറ്റിത്തന്ന് ദൈവം നമുക്ക് ഉത്തരം നൽകി നമ്മുടെ ആ വേദനകളെ എടുത്തു മാറ്റി, നമ്മുടെ കണ്ണുനീരിനെ എടുത്തു മാറ്റി ദൈവത്തിന് മാത്രമേ നമ്മെ സന്തോഷത്തിലേക്ക് കൊണ്ടുപോകുവാൻ സാധിക്കുകയുള്ളൂ. നാം അനുഭവിക്കുന്ന വേദനകൾക്ക് നാം ദൈവത്തോട് നിലവിളിച്ചാൽ ദൈവം ഉത്തരം നൽകുമെന്നുള്ളതാണ് സങ്കീർത്തനം 120-ന്റെ 1-ാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു. ആരോടാണ് നാം നിലവിളിക്കേണ്ടത്? കർത്താവിനോട്, ദൈവത്തോട്. അല്ലാതെ മറ്റു വ്യക്തികളുടെ മുമ്പേ അല്ല നാം യാചിക്കേണ്ടത്. നാം മറ്റു വ്യക്തികളുടെ മുമ്പേ അല്ല നിലവിളിക്കേണ്ടത്. നമുക്ക് കഷ്ടതകൾ കടന്നു വരുമ്പോൾ നാം ദൈവസന്നിധിയിൽ ഇരുന്നു കൊണ്ട് നിലവിളിക്കണം, ദൈവത്തോട് നിലവിളിക്കണം. ദൈവത്തോട് നിലവിളിക്കുമ്പോൾ ദൈവം നമുക്ക് ഉത്തരം നൽകി നമ്മെ മാനിക്കുവാൻ ഇടയായിത്തീരും. ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് നമുക്ക് ഉത്തരം ലഭിക്കുന്നത് അത് ശാശ്വതമായ ഉത്തരമായിരിക്കും. നമുക്കത് അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ നമ്മെ എത്തിച്ചേർക്കുന്ന രീതിയിലുള്ള ഉത്തരമായിരിക്കും ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് കടന്നു വരുന്നത്. ദാവീദ് ദൈവത്തോട് കരഞ്ഞപ്പോൾ ദൈവം ഉത്തരം നൽകി, ദൈവം ബലപ്പെടുത്തി. ദാവീദിൻ്റെ മുമ്പിൽ സിംഹം കടന്നു വന്നപ്പോൾ ആ സിംഹത്തിനെ കൊല്ലുവാനായി ദൈവം അവന് കൃപ ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും പല പ്രതികൂലങ്ങളും പല കഷ്ടതകളും കടന്നു വരും. പക്ഷേ നാം മനുഷ്യരോടാണ് നിലവിളിക്കുന്നു എങ്കിൽ അവർ നമ്മെ ആശ്വസിപ്പിച്ചിട്ട് മറുസ്ഥലത്ത് തിരിഞ്ഞു നിന്ന് നമ്മെ പരിഹസിക്കുകയും നിന്ദിക്കുകയും നമ്മെക്കുറിച്ച് കുറ്റം പറയുകയും ചെയ്യുകയോ മാത്രമേ അവർ ചെയ്യുകയുള്ളൂ. അല്ലാതെ നമുക്ക് ഒരു നന്മയും അതിൽ നിന്നും ഉണ്ടാകുകയില്ല. മറിച്ച് നാം നമ്മുടെ പ്രശ്നങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നതിലുപരി, നമ്മുടെ വേദനകൾ മറ്റുള്ളവരോട് പറയുന്നതിലുപരി നാം കർത്താവിൻ്റെ സന്നിധിയിൽ കൊടുത്തിട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ മുഴങ്കാൽ മടക്കി കരയുകയാണെങ്കിൽ കർത്താവ് അതിനൊരു പോംവഴി നമുക്ക് നൽകി, കർത്താവ് ആ വിഷയത്തിന്മേൽ ഒരു വിടുതൽ നൽകി, കർത്താവ് ആ വിഷയത്തിന്മേൽ ഉത്തരം നൽകി നമ്മെ മാനിക്കുവാൻ ഇടയായിത്തീരും. നമ്മുടെ കഷ്ടതകളെ മാറ്റുവാൻ ഒരുവന് മാത്രമേ കഴിയുകയുള്ളൂ. അത് മറ്റാരുമല്ല, യേശു കർത്താവിന് മാത്രമേ കഴിയുകയുള്ളൂ. നമ്മുടെ കഷ്ടതയിൽ നാം ആരോട് നിലവിളിക്കണം? ദൈവത്തോട് നിലവിളിക്കണം. പരിശുദ്ധാത്മാവിനെ നാം പ്രാപിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ കഷ്ടങ്ങൾ കടന്നു വരികില്ല എന്നല്ല, കഷ്ടതകൾ കടന്നു വരും. പക്ഷേ ആ കഷ്ടതകളെ ജയിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ പ്രാപ്തിയുള്ളതാക്കി മാറ്റും, നമ്മെ പ്രാപ്തരാക്കി മാറ്റും. ആ കഷ്ടതയിൽ നിന്ന് പുറത്തു വന്ന് ദൈവത്തിൻ്റെ പൊന്നുകരം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ, ദൈവം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ, ദൈവം നമ്മോട് കൂടെ വസിക്കുവാൻ, നമ്മോട് കൂടെ ആയിരിക്കാൻ നാം എപ്പോഴും ആഗ്രഹിക്കുക. നമ്മുടെ നിലവിളി നമ്മുടെ ദൈവം നമ്മെ വിട്ടു പോകാതെ ഇരിക്കുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമ്മെ വിട്ടു പോകാതെ ഇരിക്കുവാനായിരിക്കണം ഏറ്റവും കൂടുതൽ നാം ദൈവസന്നിധിയിൽ നിലവിളിക്കേണ്ടത്. നാം പാപത്തിൽ താഴ്ന്നു പോകാതെ, തെറ്റുകുറ്റങ്ങളിൽ ഏർപ്പെട്ട് പോകാതെ എല്ലാം നമ്മെ കാത്തു പരിപാലിക്കാൻ, നമ്മെ വഴി നടത്താൻ, നമ്മെ പാപം ചെയ്യാതെ, പാപത്തിൽ ആഴ്ന്നു പോകാതെ എല്ലാം നമ്മെ വഴി നടത്തുവാൻ ഒരുവന് മാത്രമേ കഴിയുകയുള്ളൂ. അത് പരിശുദ്ധാത്മാവിന് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ സന്നിധിയിൽ എപ്പോഴും നമ്മൾ ആയിരിക്കുവാൻ ശ്രമിക്കണം. പരിശുദ്ധാത്മാവിന് ഇഷ്ടമില്ലാത്ത ഒരു പ്രവൃത്തിയും നാം ചെയ്യുവാൻ നാം ഇടയാകരുത്. ദൈവസന്നിധിയിൽ എപ്പോഴും നീതിയുള്ളവരായി, നീതിയുള്ളവരായി, നീതിയുള്ളവരായി തന്നെ തന്നെ കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്ത്തി ഏൽപ്പിച്ച്, നമ്മുടെ കുറ്റങ്ങളെയെല്ലാം ദൈവസന്നിധിയിൽ താഴ്ത്തി ഏൽപ്പിച്ച് ദൈവത്തോട് ഏറ്റു പറഞ്ഞുകൊണ്ട് നാം ഓരോ നിമിഷവും ദൈവസന്നിധിയിൽ നാം മുഴങ്കാൽ മടക്കി ദൈവസന്നിധിയിൽ കരയുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തെ ദൈവം തന്നെ മാറ്റിമറിക്കുവാനിടയായിത്തീരും. നമ്മുടെ കഷ്ടതകളെ എടുത്തു മാറ്റുവാൻ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. മാനുഷിക ശക്തികൾക്കോ മനുഷ്യനോ ഒന്നും കഴിയുകയില്ല. ഒരു മനുഷ്യനും കഴിയുകയില്ല. നമ്മൾ ചിലപ്പോൾ വിചാരിക്കും നമ്മുടെ സുഹൃത്തുക്കൾക്ക് കഴിയുമെന്ന്. ഇല്ല, സുഹൃത്തുക്കൾ നമ്മെ പിന്നത്തേതിൽ വേദനിപ്പിക്കുവാൻ മാത്രമേ ഇടയാവുകയുള്ളൂ. നാം ദൈവത്തോട് പറയുന്നതിലുപരി നാം ആരോടൊക്കെയാണോ നമ്മുടെ വേദനകൾ പറഞ്ഞിട്ടുള്ളത്, അവർ തന്നെ നമുക്ക് അവസാനം ശത്രുതയ്ക്ക് കാരണമായി തീരുകയും അവർ തന്നെ നമ്മുടെ ജീവിതത്തെ മുതലെടുക്കുകയും നമുക്ക് വളരെയധികം വേദനകൾ തരുവാനിടയായിത്തീരും. അതിന് ഉപരിയായി നാം ദൈവസന്നിധിയിൽ നമ്മുടെ വേദനകളെ ഇറക്കി വെച്ച്, നമ്മുടെ സങ്കടങ്ങളെ ഇറക്കി വെച്ച്, നമ്മുടെ പ്രശ്നങ്ങളെ ഇറക്കി വെച്ച്, നമ്മുടെ പ്രതികൂല സാഹചര്യങ്ങളെ ഇറക്കി വെച്ച് ദൈവസന്നിധിയിൽ നിലവിളിക്കുകയാണെങ്കിൽ തീർച്ചയായും ദൈവം നമ്മെ അനുഗ്രഹിക്കുവാനും മാനിക്കുവാനും ദൈവം നമ്മുടെ കഷ്ടതകളെയും പ്രയാസങ്ങളെയും നമ്മുടെ നിന്ദകളെയും പരിഹാസങ്ങളെയും നമ്മുടെ വേദനകളെയും എല്ലാം എടുത്തു മാറ്റിക്കൊണ്ട് ദൈവം നമ്മുടെ കണ്ണുനീര് കണ്ടുകൊണ്ട് നമ്മുടെ കണ്ണുനീരിനെ തുടച്ചുകൊണ്ട് ദൈവം നമുക്ക് ഉത്തരം തരുവാനിടയായിത്തീരും. ദൈവത്താൽ ഒന്നും അസാധ്യമല്ല.
നമുക്ക് പല കാര്യങ്ങളും അസാധ്യമായിരിക്കും, പക്ഷേ ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. നമ്മുടെ ദൈവത്താൽ നമുക്ക് സകലതും ചെയ്യുവാൻ സാധിക്കും. ദൈവത്താൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നന്മകൾ കടന്നു വരികയുള്ളൂ. ദൈവത്താൽ മാത്രമേ നമ്മുടെ കണ്ണുനീരിനെ തുടയ്ക്കുവാൻ സാധിക്കുകയുള്ളൂ. ദൈവത്തിന് മാത്രമേ നമ്മെ ഉയർത്തുവാൻ സാധിക്കുകയുള്ളൂ. മരുഭൂമിയിൽ ഹാഗർ ദൈവത്തോട് നിലവിളിച്ചപ്പോൾ ദൈവം ഉറവ തുറന്ന്, നീരുറവ തുറന്ന് വെള്ളം കൊടുക്കുവാനിടയായി. എന്തിനാണ് അവിടെ ഹാഗർ നിലവിളിക്കുവാനിടയായി തീർന്നത്? തൻ്റെ പൈതൽ വെള്ളമൊന്നും കിട്ടാതെ, പൈതലിന് വെള്ളം കൊടുക്കുവാൻ സാധിക്കാതെ, പൈതൽ നിലവിളിക്കുന്നത് കേട്ടിട്ട് സഹിക്കാൻ കഴിയാതെ പൈതലിനെ ഒരിടത്ത് മാറ്റിയിരുത്തിട്ട് വേറൊരു ഭാഗത്ത് കടന്നു ചെന്ന് തൻ്റെ മകൻ്റെ വേദന കാണുവാൻ സാധിക്കുകയില്ല, മകൻ്റെ കരച്ചിൽ കാണുവാൻ സാധിക്കുകയില്ല എന്ന് ചിന്തിച്ചിട്ട് പറഞ്ഞുകൊണ്ട് ആ മാതാവ് മറ്റൊരു സ്ഥലത്ത് ചെന്നിരുന്ന് ദൈവത്തോട് നിലവിളിച്ചു, ദൈവത്തോട് നിലവിളിച്ചു. ആ നിലവിളി ദൈവം കേട്ടിട്ട് നീരുറവ തുറന്നു കൊടുത്ത് ഹാഗറിന് ആവശ്യത്തോളം വെള്ളം കൊടുക്കുവാനിടയായി തീർന്നു. ആ മരുഭൂമിയിലും നീരുറവ തുറക്കുവാൻ ദൈവത്തോട് നിലവിളിച്ചപ്പോൾ, ആ നിലവിളി ദൈവം കേട്ടപ്പോൾ ദൈവം ചെയ്യുവാനിടയായി തീർന്നു. ആ മരുഭൂമിയിൽ ഒരു നീരുറവ തുറക്കുവാൻ ഒരു മനുഷ്യനാൽ സാധ്യമല്ല. മനുഷ്യന് മരുഭൂമിയിൽ വെള്ളം കണ്ടെത്തുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ആയിരിക്കുന്ന സാഹചര്യത്തിലാണ് ആ സ്ത്രീ ഹാഗർ ദൈവത്തോട് നിലവിളിച്ചത്. ഒരു മാതാവിന് തൻ്റെ മക്കളുടെ വേദന, കണ്ണുനീര് കാണുവാൻ, കരച്ചിൽ കേൾക്കുവാൻ സാധിക്കുകയില്ല. അപ്പോൾ ആ മാതാവിന് കേൾക്കുവാൻ സാധിക്കുകയില്ല എങ്കിൽ, മാതാവിന് ആ വേദന കാണുവാൻ സാധിക്കുകയില്ലെങ്കിൽ, നമ്മെ സൃഷ്ടിച്ചവനായ പിതാവിന് എത്രത്തോളം നമ്മുടെ വേദന കാണാതെ ഇരിക്കുവാൻ സാധിക്കും? നമ്മുടെ കണ്ണുനീര് കാണാതെ ഇരിക്കുവാൻ സാധിക്കും? നമ്മുടെ കണ്ണുനീര് കാണുമ്പോൾ, നമ്മുടെ ഹൃദയവേദന കാണുമ്പോൾ, നാം ദൈവത്തോട് കരയുമ്പോൾ ദൈവം നമുക്ക് ഉത്തരം നൽകുവാനിടയായിത്തീരും. ദൈവത്തിൻ്റെ മക്കൾക്ക് ദൈവം സകല നന്മയും നൽകി അനുഗ്രഹിക്കുവാൻ പ്രാപ്തനാണ്. ദൈവത്തിന് മാത്രമേ നമ്മുടെ കണ്ണുനീരിനെ തുടക്കുവാൻ സാധിക്കുകയുള്ളൂ. ദൈവത്തോട് നാം നിലവിളിക്കുകയാണെങ്കിൽ ദൈവം ഉത്തരം നൽകുന്നവനാണ്. ഇസ്രായേൽ മക്കൾ പ്രവാസകാലത്ത് ഭക്ഷണത്തിന് വലഞ്ഞതായ സമയത്ത്, അവർക്ക് ഇറച്ചി കഴിക്കണമെന്ന് കൊതിയോന്നിയ സമയത്ത് ദൈവം മന്ന കൊടുത്ത് അനുഗ്രഹിക്കുകയും കാടപ്പക്ഷിയെ കൊടുത്ത് അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യുവാൻ ദൈവം ഇടയായെങ്കിൽ, അതുപോലെ തന്നെയാണ് ഇന്നും ദൈവം നമ്മുടെ ജീവിതത്തിൽ അനേകം വ്യക്തി ജീവിതങ്ങൾ ദൈവത്തോട് നിലവിളിക്കുമ്പോൾ ദൈവം ഉത്തരം കൊടുക്കുന്നത്. ദൈവത്തിനോട് നിലവിളിക്കുന്ന ഏതു വ്യക്തി ജീവിതങ്ങൾക്കും ദൈവം ഉത്തരം കൊടുക്കുവാൻ പ്രാപ്തനാണ്. ദൈവത്തിന് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ കണ്ണുനീരിനെ തുടച്ച്, നമ്മുടെ കഷ്ടതകളെ മാറ്റി, നമ്മുടെ പ്രയാസങ്ങളെ മാറ്റി, നമ്മുടെ വേദനകളെ മാറ്റി, നമ്മുടെ കണ്ണുനീരിനെ ആനന്ദമാക്കി മാറ്റുവാൻ, നമ്മുടെ കണ്ണുനീരിനെ സന്തോഷമാക്കി മാറ്റുവാൻ, നമ്മളെ കണ്ണുനീരിനെ ആനന്ദ നൃത്തം കൊണ്ട് ആടുവാൻ തക്കവണ്ണം ആക്കി മാറ്റുവാൻ സാധിക്കുകയുള്ളൂ. നാം ആരോട് കരയണം? നാം ദൈവത്തോട് മാത്രം കരയണം. ദൈവസന്നിധിയിൽ കരയണം. നമ്മുടെ കഷ്ടതയിൽ നാം ദൈവത്തോട് നിലവിളിക്കണം. ദൈവത്തോട് നിലവിളിച്ചാൽ ദൈവം ഉത്തരം നൽകി മാനിക്കുമെന്നുള്ളതാണ് ഈ സങ്കീർത്തനത്തിൽ 120-ാം സങ്കീർത്തനത്തിൽ 1-ാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നാം കണ്ണുനീര് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ആ കണ്ണുനീര് കർത്താവിനോട് മാത്രമായിരിക്കണം, ദൈവത്തോട് മാത്രമായിരിക്കണം. നമ്മുടെ ഭവനത്തിലുള്ള മറ്റു വ്യക്തികളുടെ മുമ്പേ നാം കരയേണ്ടത് ആവശ്യമില്ല. നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുവാൻ നമ്മുടെ ഭവനത്തിലുള്ള ഭാര്യയാകട്ടെ ഭർത്താവിനോടോ ഭർത്താവ് കുഞ്ഞുങ്ങൾ മാതാപിതാക്കളോടോ ഒന്നും കരയേണ്ടത് ആവശ്യമില്ല. നാം ദൈവസന്നിധിയിൽ കരയണം, ദൈവസന്നിധിയിൽ കരയണം. ദൈവസന്നിധിയിൽ കർത്താവ് പോലും, യേശു കർത്താവ് പോലും തൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ കരയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. പ്രാർത്ഥിക്കാനായി കടന്നു ചെന്ന് ദൈവസന്നിധിയിൽ കരയുന്നത്, തൻ്റെ ദൈവസന്നിധിയിൽ തൻ്റെ വേദനകളെ സമർപ്പിച്ചിട്ട് തൻ്റെ ഈ കഷ്ടാനുഭവം തന്നെ നിന്ന് എടുത്തു മാറ്റുവാൻ കഴിയുമെങ്കിൽ ചെയ്തു തന്നാലുമെന്ന് ദൈവത്തോട്, എന്നിട്ട് അങ്ങനെയല്ല ദൈവത്തിൻ്റെ ഹിതം തന്നെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. കർത്താവ് പോലും ദൈവസന്നിധിയിൽ കരഞ്ഞത് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ ആരൊക്കെ ദൈവസന്നിധിയിൽ കരഞ്ഞിട്ടുണ്ടോ? ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കി കരഞ്ഞിട്ടുണ്ടോ? തൻ്റെ അറയെ അടച്ച്, വാതിലിൻ്റെ അടച്ച്, അറയിലെ വാതിലടച്ച് ദൈവസന്നിധിയിൽ കരയുവാൻ ദൈവം നമ്മോട് പറയുന്നു. വാതിലടച്ച്, അറയിൽ കടന്ന് വാതിലടച്ച് ദൈവസന്നിധിയിൽ നിലവിളിക്കുന്ന കാര്യങ്ങൾക്ക് ദൈവം കൃത്യമായി ഉത്തരം നൽകുകയും ഏകാഗ്രമായി ദൈവസന്നിധിയിൽ ഇന്ന് കരഞ്ഞു കണ്ണുനീരൊഴുക്കുന്ന ഓരോ പ്രശ്നങ്ങൾക്കും ദൈവം നമുക്ക് ഉത്തരം നൽകി മാനിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവത്തിൽ നിന്ന് അല്ലാതെ മറ്റൊരു വ്യക്തിയിൽ നിന്നും നമുക്ക് അനുഗ്രഹമോ നന്മയോ വിടുതലോ ഒന്നും ലഭിക്കുകയില്ല. നാം ദൈവമക്കളോട്, ദൈവസന്നിധിയിൽ ദൈവദാസന്മാരോട്, ദൈവദാസിമാരോട് നമ്മുടെ വേദനകൾ ചെന്ന് പറയുമ്പോൾ അവരും ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിന് മുഖാന്തരമാണ് അവർ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ ഉത്തരം ലഭിക്കുവാനിടയായി തീർന്നത്. നാം ദൈവസന്നിധിയിൽ നിലവിളിക്കുന്നതിനോടൊപ്പം അവരുടെ പ്രാർത്ഥനയും കൂടെ നമുക്ക് ലഭിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് എത്രയും വേഗം ഉത്തരം ലഭിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. മറ്റുള്ളവരോട് പറയുവാൻ സാധിക്കാത്ത വ്യക്തി ജീവിതങ്ങളാണെങ്കിൽ തൻ്റെ വേദനകൾ, തൻ്റെ സങ്കടങ്ങൾ മറ്റുള്ള വ്യക്തി ജീവിതങ്ങളോട് പറയുവാൻ കഴിയുകയില്ല. അതായത് മറ്റുള്ള വ്യക്തി ജീവിതങ്ങൾ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ദൈവവേലക്കാർ, വിശ്വസ്തരായ ദൈവവേലക്കാരോട്, ദൈവദാസന്മാരോട്, ദൈവദാസിമാരോട് തൻ്റെ വേദനകൾ ഷെയർ ചെയ്യുവാനായി പ്രയാസപ്പെടുന്നതായ അനേകം വ്യക്തികളുണ്ടാവാം. ദൈവവേലക്കാർ തന്നെ പലരും തൻ്റെ വേദനകൾ എങ്ങനെ മറ്റുള്ള ദൈവവേലക്കാരോട് പറയുമെന്ന് വേദനിക്കുന്ന വ്യക്തി ജീവിതങ്ങളുണ്ട്. ആ വ്യക്തി ജീവിതങ്ങളോടാണ് ഞാൻ പറയുന്നത്, ദൈവസന്നിധിയിൽ നിങ്ങൾ സമയം മാറ്റിവെച്ചിട്ട് നിങ്ങളുടെ വേദന ദൈവസന്നിധിയിൽ പറയുകയും നാം ദൈവസന്നിധിയിൽ, ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്ന്നിരുന്ന് ദൈവത്തോട് നിലവിളിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ദൈവവേല ചെയ്യുന്നവരാണ്, മറ്റുള്ള വ്യക്തികൾക്ക് വേണ്ടി നിലവിളിക്കുന്നവരാണ്, മറ്റുള്ള വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. ആ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് ദൈവം പരിഹാരത്തെ തന്ന് നിങ്ങളെ മാനിക്കുവാനിടയായിത്തീരും. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി എത്രത്തോളം പ്രാർത്ഥിക്കുമോ, എത്രത്തോളം ദൈവസന്നിധിയിൽ കരയുമോ, മറ്റുള്ള വ്യക്തി ജീവിതങ്ങൾക്ക് വേണ്ടി എത്രമാത്രം ദൈവസന്നിധിയിൽ നിങ്ങൾ താഴ്ന്നിരിക്കുമോ, ദൈവത്തോട് നിലവിളിക്കുമോ, ദൈവത്തോട് ആ വ്യക്തി ജീവിതങ്ങളുടെ വേദനകൾ നിങ്ങൾ ഷെയർ ചെയ്യുമോ, അവരുടെ വേദനകൾ മാറ്റിക്കൊടുക്കുന്നതിന് വേണ്ടി ദൈവസന്നിധിയിൽ കരയുന്നുവോ, അതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് മാറ്റം വരുന്നതായി, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കുന്നതായി, നിങ്ങളുടെ പ്രശ്നങ്ങൾ വിടുതൽ പ്രാപിക്കുന്നതായി നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ് ദൈവത്തിൻ്റെ സന്നിധിയിൽ കരയുന്ന വ്യക്തി ജീവിതങ്ങളെ ദൈവം ഒരിക്കലും കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന്, ഒരിക്കലും നിന്ദയ്ക്ക് ഏൽപ്പിക്കുകയില്ല എന്ന്, ഒരിക്കലും പരിഹാസത്തിന് ഏൽപ്പിക്കുകയില്ല എന്ന്, ഒരിക്കലും തകരുവാൻ, പിശാചിൻ്റെ സന്നിധിയിൽ തകർന്നു പോകുവാൻ, മറ്റുള്ള വ്യക്തി ജീവിതങ്ങളുടെ മുമ്പേ തകർന്നു പോകുവാൻ ദൈവം അനുവദിക്കുകയില്ല എന്നുള്ളത് ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. ആ വാഗ്ദത്തത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ താഴ്ന്നിരുന്ന് ദൈവത്തോട് കരയുകയാണെങ്കിൽ, ദൈവത്തോട് തൻ്റെ വേദന പങ്കുവയ്ക്കുകയാണെങ്കിൽ, തൻ്റെ വേദനകൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ, താൻ അനുഭവിക്കുന്ന വേദനകൾ ദൈവത്തോട് പങ്കുവയ്ക്കുകയാണെങ്കിൽ തീർച്ചയായും ദൈവം നിങ്ങളെ മാനിക്കുകയും നിങ്ങളുടെ കണ്ണുനീരിനെ ദൈവം മാറ്റി, നിങ്ങളുടെ കണ്ണുനീരിനെ എടുത്തു മാറ്റി ദൈവം നിങ്ങൾക്ക് അനുഗ്രഹമാക്കി മാറ്റുന്ന നാളുകൾ അടുത്തിരിക്കുകയാണ്. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മിറക്കുകൾ ചെയ്യുവാൻ തക്കവണ്ണം പ്രാപ്തനായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആ മിറക്കിൾസ്, ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തികൾ തൻ്റെ ജീവിതത്തിൽ പ്രാപിക്കുവാൻ തക്കവണ്ണം, ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തികൾ തൻ്റെ ജീവിതത്തിൽ, തൻ്റെ കുടുംബത്തിൽ, തൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ പ്രാപിക്കുവാൻ തക്കവണ്ണം അതിനായി തന്നെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ കരയുവാൻ, ദൈവസന്നിധിയിൽ കരയുവാൻ, ദൈവത്തോട് നിലവിളിക്കുവാൻ, ദൈവത്തോട് നിലവിളിക്കുവാൻ നാം ഇടയാകുകയാണെങ്കിൽ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവത്തിൻ്റെ വലിയ നന്മകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. കഷ്ടമില്ല എന്നല്ല, കഷ്ടമുണ്ട്. ദൈവവേലക്കാർക്ക് കഷ്ടമുണ്ട്. ദൈവവേലക്കാർക്ക് കഷ്ടമില്ല എന്ന് പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. പക്ഷേ ദൈവവേലക്കാർക്കും കഷ്ടമുണ്ട്. ദൈവത്തെ അന്വേഷിക്കുന്ന എല്ലാ വ്യക്തി ജീവിതങ്ങളെയും പിശാച് എപ്പോഴും ശല്യം ചെയ്തുകൊണ്ടേയിരിക്കും. എങ്ങനെ അവനെ തകർക്കാം, തകർക്കാം, തകർക്കാം എന്ന് നോക്കിക്കൊണ്ടേയിരിക്കും. പക്ഷേ ദൈവത്തെയാണ് ആശ്രയിക്കുന്നത്, ദൈവത്തോടാണ് നാം നിലവിളിക്കുന്നത് എങ്കിൽ പിശാചിൻ്റെ സന്നിധിയിൽ തകർന്നു പോകാതെ ദൈവം നമ്മെ കാത്തു പരിപാലിക്കുകയും സംരക്ഷിക്കുകയും നമ്മെ താങ്ങി വഴി നടത്തുകയും ചെയ്യും. ദൈവത്തോട് നിലവിളിക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കും. ദൈവത്തോട് നിലവിളിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ദൈവം ഉത്തരം നൽകി മാനിക്കും. ദൈവത്തിൻ്റെ സന്നിധിയിൽ മാത്രം നിലവിളിക്കുവാൻ, നാം ദൈവസന്നിധിയിൽ നിലവിളിക്കുവാനായി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് പ്രതികൂലങ്ങൾ വന്നാലും ദൈവസന്നിധിയിൽ നിലവിളിക്കുവാനായി നാം തീരുമാനമെടുത്ത് നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന വ്യത്യാസങ്ങൾ, കടന്നു വരുന്ന ചേഞ്ച് നമ്മെ തന്നെ അത്ഭുതമാക്കി മാറ്റുവാനിടയായിത്തീരും. അതിനായി ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.